നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുക്കിംഗ് റെസിപ്പിയാണ്. നമ്മൾ കുറേ ആയിട്ടൊരു കുക്കിംഗ് റെസിപ്പി ചെയ്യാറില്ല. കാരണം നമ്മൾ ചെയ്യുന്നത് കുക്കിംഗ് നല്ല ടേസ്റ്റാണ് മാത്രം നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അതിന് മുമ്പ് ചെയ്തൊക്കെ നമ്മൾ ഡേറ്റ് കുറേയൊക്കെ ഡേറ്റ് ചെയ്ത് വിടാറ് ചെയ്യാറ് പതിവ്. അപ്പോൾ നമുക്കിന്ന് നല്ല ടേസ്റ്റുള്ള കറി ആയിരിക്കും പ്രതീക്ഷിക്കുന്നു. ആണെങ്കിൽ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുക. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. വങ്കട മീൻകറി റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള റെസിപ്പിയാണ് അല്ലേ ശ്രുതി?
അതെ അതെ, ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
അപ്പാ ആ ആ
കരിവേപ്പില ഇട്ട്,
കടുക് പൊട്ടിക്കണ്ടേ?
കരിവേപ്പിലയുടെ ആ മണമൊക്കെ എനിക്ക് ഇറങ്ങാം.
ആ
കടുക് ഈ കറിക്ക് ശരിക്കും കടുക് ആർജിക്ക് എല്ലാ കറിക്കും കടുകാണ്. കടുക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഒരു മിനിറ്റ്.
ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ക്രഷറിലിട്ട് ക്രഷ് ചെയ്ത്
ഇഞ്ചി വെളുത്തുള്ളി രണ്ട് പച്ചമുളകും കൂടി ഇട്ട് പ്രഷറിൽ ചതച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ ക്രഷറിൽ ക്രഷ് ചെയ്ത് ആവശ്യമുണ്ട്. വേറെ എന്തൊക്കെയാണ് കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്നൊക്കെ പറയും.
ഇതാ മീൻ ഞാൻ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ് മീൻ.
ആ
പിന്നെ രണ്ടാം തേങ്ങാപ്പാല്, പാല് ഏ മൂന്നാം തേങ്ങാപ്പാല് വേണം.
ആ മൂന്നാം തേങ്ങാപ്പാൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ എടുത്തോ, നമ്മൾ എടുത്തില്ല. കാരണം നമ്മൾ വേറെ വീട്ടിൽ പോയി നമ്മൾ വേറെ വീടുകളിൽ പോയി അരയ്ക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കൈ.
നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, അവര് വഴക്കുറയും.
അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം അരയ്ക്കുമ്പോൾ ഓവറാണ് അല്ലേ?
അപ്പോൾ ഇതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കുക.
ഓക്കെ, കരിയണ്ട കരിയണ്ട കരിയാതെ ഇളക്കി കൊടുക്കുക ഗൈസ്. വൃത്തിക്ക് കരിയാതെ ഇളക്കി കൊടുക്കുക. ഏ
എൻ്റെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ആ ഓ
മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ പച്ചച്ചീരൊക്കെ മണം മാറുമല്ലോ, അതുവരെ ഒന്ന് ഇളക്കുക.
ആ ഓ
അപ്പോഴത്തേക്ക് ഞാൻ കലക്കി വെച്ച മുളക് പൊടി, കാശ്മീരി ഉണ്ടെങ്കിൽ കാശ്മീരി ഒഴിക്കാം, എനിക്ക് കാശ്മീരി ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ സാധാ മുളക്.
ആ നിങ്ങൾ നിങ്ങളെ എരിവിന് ആവശ്യമായ രീതിയിൽ എടുക്കുക അല്ലേ?
ഇത് നന്നായിട്ട് പച്ചമണം പോണം, അതുവരെ ഇതിളക്കുക. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്
എണ്ണ തെളിഞ്ഞ് ഇനി ആവശ്യത്തിന് ആ
എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക.
ആ നിങ്ങൾക്ക് മൂന്നാം തേങ്ങാപ്പാലുണ്ടെങ്കിൽ മൂന്നാം തേങ്ങാപ്പാൽ ഒഴിക്കാം.
രണ്ടാം അതാണ് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് ഇതാക്കി കൊടുക്കും. എന്നിട്ട് kudampuli ഓൾറെഡി ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം അത് പോരാ, അത് കാരണം ഞാൻ രണ്ട് കഷ്ണവും കൂടി kudampuli ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് എടുക്കുന്നതാണ് ബെറ്റർ. അപ്പം അതും കൂടി ഇടുക, രണ്ട് kudampuli.
നന്നായിട്ട് കഴുകി kudampuli ഇട്ട് കറിക്ക് ഉപ്പ് മുന്തിരിക്കണം, എന്നാലേ ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ സെറ്റാവുള്ളൂ.
ഉപ്പ് കൂട്ടിയടിക്കുക. അപ്പോൾ
ഇനി ഇത് ഞാൻ അടച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് തീയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ.
Okay okay,
medium ഫ്ലെയിമിലാണ് ഇടേണ്ടത്. എൻ്റെ മീഡിയം ഫ്ലെയിമാണ് ആ കത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു പേര് മാത്രമേ ഉള്ളൂ.
ഒരു വേറെ രണ്ട് വിറക് ചെറുതായിട്ട് കത്തണം.
അതെ അതെ.
അപ്പോൾ ഗൈസ്, എൻ്റെ കറി തിളച്ചാൽ ഞാൻ നോക്കട്ടെ.
അത് ദോശ
യെസ്, എൻ്റെ കറി തിളച്ചു. ഒന്നുകൂടി ഒന്ന് വറ്റി തുടങ്ങണ്ട, അപ്പോഴത്തേക്ക് എൻ്റെ മീനിടാൻ. കാരണം നെയ്മീനൊക്കെ ആണെങ്കിൽ ടൈം എടുക്കുള്ളൂ. എൻ്റെത് നെയ്മീനല്ല ഗൈസ്, എൻ്റെ ഇതതിനെ നോക്കാം.
ശരിക്കും നെയ്മീൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. നിങ്ങൾക്ക് നെയ്മീൻ ഉണ്ടാക്കാൻ വെച്ചു
അതാണ് നെയ്മീനിട്ട് നന്നായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, നല്ല റെസിപ്പിയാണ്, നോക്കാം. അപ്പം ഗൈസ്, എൻ്റെ കറി നന്നായിട്ട് തിളച്ച്. അപ്പം ഞാനിനി എൻ്റെ മീനുകൾ പെറുക്കി അതിൻ്റെ അകത്ത് മെല്ലെ മെല്ലെ ഇടട്ടെ. ഞാൻ മീൻ വേറെ കഷ്ണങ്ങളൊന്നും ആക്കത്തില്ല, വലുതാക്കി തന്നെയാണ് ഇടുന്നത്. കാരണം ചെറിയ ഇതാണ്, അപ്പോൾ വെന്ത് ഉടഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമുക്ക് ഈ കറി ഉണ്ടാക്കിയാൽ രണ്ട് ദിവസം ഇരിക്കും ഗൈസ്, നമുക്ക് ചൂടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ട് ദിവസം ഇരിക്കുന്നതാണ്. നമുക്ക് മീനെല്ലാം ഇട്ട് കഴിഞ്ഞ് ഇനി നോക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. എന്നിട്ട് വേണം ഒന്നാം പാൽ ഒഴിക്കാൻ. അപ്പം നമുക്കത് അടുത്ത് മീൻ വേവുന്നവരെ നോക്കാം. സ്പൂണിട്ട് കുത്തി പൊട്ടിക്കരുത് ഗൈസ്, കറക്കി എടുക്കണം. അപ്പം എന്തായാലും ഒന്ന് അടച്ചു വെക്കട്ടെ.
നമ്മൾ ശ്രുതിയെല്ലാം ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. മീൻ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
ഇതൊന്ന് അടച്ച് ലോ ഫ്ലെയിമിലിരുന്ന് വേവട്ടെ.
പാല് വേസ്റ്റ് കറി ആയെന്ന് തോന്നുന്നു. തിളച്ച് നിൽക്കുന്നുണ്ട് അല്ലേ?
തിളച്ച് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പോൾ ഒന്ന് ചുറ്റിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആവുന്നത് വരെ പറ്റില്ല. നമുക്കൊരു നമുക്കൊരു കണക്കുണ്ടാവല്ലോ, ആ കണക്ക് വരാം. എൻ്റെ മീൻ വെന്ത് തുടങ്ങി. അപ്പം ഇനി കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് വറ്റിച്ചിട്ട് ഞാൻ ഒന്നാം പാൽ ഒഴിക്കത്തുള്ളൂ. എനിക്ക് ഇത്രയും ഗ്രേവീൻ്റെ ആവശ്യമില്ല, കാരണം ഒന്നാം പാൽ കൂടുതലാണ്. അതുകൊണ്ട് നോക്കാം, ആവട്ടെ.
കറി നല്ല തിളച്ച് വച്ചിട്ടുണ്ട് ഗൈസ്.
നമുക്ക് ആവശ്യത്തിനുള്ള കറിയായിട്ടുണ്ട് ഗൈസ്. ഇപ്പം നന്നായിട്ട് മുളക് പിടിച്ചു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നാം പാൽ ഒഴിച്ച് തിളപ്പിക്കുകയൊന്നും വേണ്ട.
ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ ഞാൻ അല്ല ഒരു തണ്ട് കരിവേപ്പില വെച്ചിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ഇട്ടു.
ഇളക്കി കൊടുക്കണ്ടേ?
ഇതാണ് നമ്മുടെ മീൻകറി, തേങ്ങാപ്പാൽ മീൻകറി. ഇതാണ് ശരിക്കും നമുക്ക് അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക, അല്ലേ? എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, കാരണം നമ്മളിങ്ങനെയാണ് വെക്കുന്നത്. ഇത് ശരിക്കും ഞങ്ങളുടെ ഓർഫനേജ് ഞങ്ങളുടെ സിസ്റ്റർ വെച്ച് തരുന്ന കറിയാണ്. അപ്പോൾ
അതെ, അപ്പോൾ ക്രിസ്ത്യാനികളുടെ കറിയാണ്.
ആ അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മളെ ഇന്നത്തെ ദിവസത്തെ കുക്കിംഗ് റെസിപ്പി ഇതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. ഓക്കെ, ശരി എന്നാൽ.
ഫൈനൽ ഗൈസ് ആർജ് കഴിച്ചു തുടങ്ങി.
നമ്മൾ കറി കഴിക്കുന്നത് ഗൈസ്
എങ്ങനെയുണ്ട്?
സംഭവം അടിപൊളി കറിയാണ് ഗൈസ്. നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഈ റെസിപ്പി ഇഷ്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കമൻറ്റിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി ഫുഡ് കൊള്ളാണ് റെസിപ്പി കൊണ്ടാലും എല്ലാം ഇഷ്ടം ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം കമൻറ്റ്സ് രേഖപ്പെടുത്തുക അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.